Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പീഡനം: മദ്രസ അധ്യാപകനായ malappuram സ്വദേശിക്ക് എൺപത്തിയൊന്ന് വർഷം തടവ്. പതിനൊന്ന് വയസ്സുകാരിയെ ലൈംഗികാതിക്രമത്തിനിരയാക്കിയ നാൽപ്പതുകാരന് എൺപത്തിയൊന്ന് വർഷം കഠിന തടവും ഒന്നര ലക്ഷം രൂപ പിഴയും. താഴേക്കോട് കാപ്പുപറമ്പ് കോടമ്പി വീട്ടിൽ മുഹമ്മദ് ആഷിഖിനെയാണ് പെരിന്തൽമണ്ണ ഫാസ്റ്റ് ട്രാക്ക് കോടതി ജഡ്ജി എസ് സൂരജ് ശിക്ഷിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ ഒന്നര വർഷം അധിക തടവും അനുഭവിക്കണം. പ്രതി പിഴയടയ്ക്കുന്ന പക്ഷം ഒരു ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകാനും ഉത്തരവായി. സമാനമായ കേസിൽ ഇയാൾക്ക് ഏതാനും ദിവസം മുൻപ് ഇതേ കോടതി അറുപത്തിയൊന്ന് വർഷം കഠിന തടവും ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ പിഴയും വിധിച്ചിരുന്നു. മദ്രസാധ്യാപകനായ പ്രതി സ്വന്തം വീട്ടിൽ വെച്ചാണ് പതിനൊന്നുകാരിയെ ലൈംഗികാതിക്രമത്തിനിരയാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തീയതികളിലാണ് സംഭവം. പോലീസിന്റെ അപേക്ഷ പ്രകാരം സ്പീഡ് ട്രയൽ നടത്തിയാണ് വിചാരണ പൂർത്തിയാക്കിയത്. പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായിരുന്ന സുനിൽ പുളിക്കൽ, സബ് ഇൻസ്പെക്ടർമാരായ സന്തോഷ് കുമാർ, സി കെ നൌഷാദ് എന്നിവരാണ് കേസന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Sapna P Parameswarath ഹാജരായി. പ്രോസിക്യൂഷൻ ഭാഗം തെളിവിലേക്കായി പന്ത്രണ്ട് സാക്ഷികളെ വിസ്തരിച്ചു. ഇരുപത്തിയൊന്ന് രേഖകളും ഹാജരാക്കി. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.